ഹായ് കൂട്ടുകാരെ, അപ്പോൾ നമ്മൾ കുറേ ദിവസമായി ഒരു വീഡിയോ ചെയ്തിട്ട്. അപ്പോൾ ഇന്ന് ഞങ്ങളിവിടെ നമ്മുടെ അടുത്ത് എലഞ്ഞിക്കൽ ദേവീക്ഷേത്രത്തിൽ പ്രതിഷ്ഠയാണ്. അപ്പോൾ ഞങ്ങൾ അതിന് പോവുകയാണ്.
അതിന് പോവാ.
ഞാനും വല്യമ്മയും ചേച്ചിയും മോനും വരുന്നുണ്ട്. അവർ പുറകിൽ മോൻ്റെ ബൈക്കിന് വരും, ചേച്ചിയും മോനും. ഞാനും വല്യമ്മയും മെല്ലെ നടന്നു പോകാം. വല്യമ്മേനോട് പറഞ്ഞു നമുക്ക് ഓട്ടോ വിളിച്ച് പോകാമെന്ന്. അപ്പോൾ വല്യമ്മ പറഞ്ഞു വല്യമ്മയ്ക്ക് ഇച്ചിരി നടക്കണം, അപ്പോൾ നമുക്ക് മെല്ലെ നടന്നു പോകാമെന്ന് പറഞ്ഞു. അപ്പോൾ ഞങ്ങൾ രണ്ടുപേരും കൂടെ മെല്ലെ നടന്നു പോരുകയാണ്.
എന്നാണ് വന്നത്?
അപ്പോൾ അവർ പുറകിൽ വരുന്നുണ്ട്. അപ്പോൾ നമുക്ക് അമ്പലത്തിൽ പോയിട്ട് വരാം കേട്ടോ. വല്യമ്മ കുറേ ആയി അങ്ങനെ പുറത്തേക്കൊന്നും പോവല്ല, വല്യമ്മയ്ക്ക് വയ്യ. അപ്പോൾ കുറേ ഇങ്ങനെ നടക്കാതെ ഇരുന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ കാലിനൊന്നും ബലം ഉണ്ടാവില്ല എന്നും പറഞ്ഞ് വല്യമ്മയ്ക്ക് നടക്കണമെന്ന് പറഞ്ഞ് വല്യമ്മ ഇറങ്ങിയാണേ. അപ്പോൾ നമുക്ക് അമ്പലത്തിൽ പ്രതിഷ്ഠ കാണാൻ പോവാം കേട്ടോ. അപ്പോൾ ഞങ്ങൾ അമ്പലത്തിൻ്റെ അടുത്തെത്താനായിന് കേട്ടോ. അമ്പലത്തിൻ്റെ അവിടുന്ന് ചെണ്ടകൊട്ടൊക്കെ കേൾക്കുന്നുണ്ട്. ഞാനും വല്യമ്മയും കൂടെ മെല്ലെ നടന്ന് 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 ഏകദേശം എടുത്തെന്ന് പറയാനായില്ല, എന്നാലും കുറച്ചും കൂടെ പോകണം. ചെണ്ടകൊട്ടൊക്കെ കേൾക്കുന്നുണ്ട്, നിങ്ങൾ കേൾക്കുന്നുണ്ടല്ലോ നല്ല ചെണ്ടകൊട്ട്. അപ്പോൾ അമ്പലത്തിൽ പോയി തൊഴുത് പ്രതിഷ്ഠ കാണാൻ പറ്റുമോ എന്നറിയത്തില്ല, കടയിൽ പോകേണ്ടത് കൊണ്ട് പ്രതിഷ്ഠ കാണാൻ പറ്റിയില്ലേലും തൊഴുതിട്ട് പോവാലോ എന്ന് വിചാരിച്ചു അങ്ങനെ വന്നതാ. കുറേ ആയി അമ്പലത്തിലേക്ക് വന്നിട്ട്. അപ്പോൾ ഇപ്പം ഞാൻ വെള്ള അല്ല ഞാൻ അതിൻ്റെ മുന്നേ വന്നിട്ടുണ്ടായിരുന്നു, അത് കഴിഞ്ഞിട്ട് വന്നിട്ടുണ്ടായിരുന്നു തൊഴാൻ.
മുമ്പത്ത് വന്നല്ലേ നമ്മള്.
ഞാൻ വെള്ളം ഞങ്ങളുടെ അവിടെ വെള്ളമില്ലാത്തത് കൊണ്ട് വല്യമ്മേൻ്റെ അടുത്തായിരുന്നു. ഇപ്പോൾ വെള്ളം വന്നിട്ടുണ്ട്, പൈപ്പൊക്കെ മോട്ടറൊക്കെ നന്നാക്കി പുതിയത് വാങ്ങി വെച്ച് വെള്ളം ഇന്നലെ തൊട്ട് വന്നു എന്ന് പറഞ്ഞു. പക്ഷേ ഇപ്പോൾ ഒന്ന് രണ്ടാഴ്ചയായിട്ട് ഞാൻ വീട്ടിലില്ലാത്തത് കൊണ്ട് ഇനി വൈകുന്നേരം ജോലിയും കഴിഞ്ഞ് ചെല്ലുമ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പം ഞായറാഴ്ച പോകാമെന്ന് വിചാരിച്ചു. ഞായറാഴ്ച ചെന്ന് കഴിഞ്ഞാൽ പിന്നെ എല്ലാം തട്ടിയടിച്ച് കഴുകി വൃത്തിയാക്കി വെള്ളമൊക്കെ പിടിച്ച് വയ്ക്കാമല്ലോ. അപ്പം അങ്ങനെ പോകാമെന്ന് വിചാരിച്ചു. അമ്പലത്തിൽ എന്തൊക്കെയോ പരിപാടികളുണ്ട് കേട്ടോ പ്രതിഷ്ഠയോടനുബന്ധിച്ചിട്ട്. നടക്കാനാണെങ്കിൽ നടക്കാനുള്ള ദൂരമുള്ളൂ. ഇപ്പം എല്ലാവർക്കും നടക്കാൻ മടിയായത് കൊണ്ട് ആരും അങ്ങനെ നടക്കൂലെന്നേ ഉള്ളൂ.
അത് തന്നെ.
ഞങ്ങൾ കഴിയുന്നത് നടക്കും കേട്ടോ. ഞാൻ എനിക്ക് നടക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. ഞാൻ കഴിയുന്നത് നടക്കാൻ പറ്റുന്നതാണെങ്കിൽ ഞാൻ നടക്കും.
നോക്കൂ, ഒരു തെച്ച് നോക്കൂ, എന്ത് രസമാണ്.
വഴി
അടുത്ത് ഓട്ടോ എടുത്തോ.
വഴി കൂടെയൊക്കെ നിറച്ച് പൂക്കളൊക്കെ കണ്ടോ? അതാ അവിടെ കണ്ടോ, എന്താ പറയുക ആ ഇല നോക്കിയേ.
ആ ആ ആ ആ അത് നമ്മളാ കണ്ട പൂ.
ഇത് കണ്ടോ, ഇവിടെയൊക്കെ നിറച്ച് ഈ വീട്ടുമുറ്റം നിറച്ച് ചെടികളാണ്. ഇത് ഇത് കണ്ടോ, ഇത് നമ്മൾ അല്ലേ വല്യമ്മ ഈ അമ്മ കറമ്പി മോള് വിളമ്പി എന്ന് പറഞ്ഞ ഐറ്റിയാൽ മീൻകാരൻ ചേട്ടനാ.
അതാ പറഞ്ഞ റോ ആ ആ റോസയല്ല വെച്ചാൽ
അങ്ങനത്തെ ആ ചെടീൻ്റെ ഒരു വേറെ മോഡൽ നല്ല രസമുണ്ട് കാണാൻ.
ആ
നമ്മൾ അമ്പലത്തിലേക്ക് എത്താനായിട്ടോ. അമ്പലത്തിന്റെ കവാടം എത്തിട്ടോ. വല്യമ്മേ, ഏയ് ആദ്യം ഈ അമ്പലം എങ്ങനെയായിരുന്നു വല്യമ്മേ?
ആദ്യം അമ്പലം വെറും ഒരു ഇത് കൊണ്ട് ഓല കൊണ്ട് കെട്ടിയ അമ്പലമായിരുന്നു. ഈ തറ മാത്രം കെട്ടി പൊന്തിച്ച് അതിനൊന്നുമില്ല.
ഉം.
അങ്ങനെ ഓരോരുത്തരും വകയാണ്, എലഞ്ഞിക്കക്കാരെ വക, പിന്നെ പടിപ്പാറക്കാരെ വക, ചുള്ളിയാട്ടുകാരെ വകയൊക്കെയായിരുന്നു ഈ അമ്പലം.
ഉം.
അങ്ങനെ ഓരോരുത്തരും ഓരോ അമ്പലം ഉണ്ടാക്കിയതാണ്.
ഉം.
എടുത്ത് വീട്ടുകാരത് അങ്ങനെയൊക്കെയായിരുന്നു.
ഉം.
പിന്നെ വണ്ടി വരുന്നുണ്ട്, ഇങ്ങോട്ട് മാറിക്കോ. പിന്നെ അത് കഴിഞ്ഞ് കുറേ പിന്നെ വേറെ ഒരു അമ്പലം അങ്ങനെ പണിതു.
ഓക്കെ.
അമ്പലം പണിതു. വേറെ ഒരു ശാന്തി വന്നപ്പോൾ ഒരു ശാന്തി വന്നപ്പോൾ ഓ വേറെ ആയിട്ട് നന്നാക്കി.
ആ. ആ.
അപ്പം മറ്റുള്ളതൊന്നും നന്നാക്കിയില്ല, ഒരമ്മ ദേവീൻ്റെ അമ്പലം മാത്രം നന്നാക്കി.
ആ.
പിന്നെ അത് കഴിഞ്ഞിട്ട് പിന്നെ കുറേ കാലങ്ങൾ കഴിഞ്ഞ് മനോശാന്തി വന്നപ്പോൾ പ്രതിഷ്ഠ കൊണ്ടുവന്നു ഇപ്പോൾ ഉള്ള അമ്പലം സ്ഥാപിച്ചു.
ഉം.
അതിൻ്റെ മുന്നേ എത്രയോ ശാന്തിമാരൊക്കെ വന്നു. ആദ്യം തന്നെ എൻ്റെ അളിയനായിന് അമ്പലത്തിൽ, അളിയനും മക്കളുമായിരുന്നു.
ഉം. ഉം.
അളിയൻ്റെ അച്ഛനായിന് ആദ്യം തന്നെ ഈ അമ്പലം ഇത് ശാന്തിയായിട്ട് വന്നത്.
ഉം.
അത് കഴിഞ്ഞ് പിന്നെ അളിയനായി.
ഉം.
അത് കഴിഞ്ഞ് പിന്നെ ഒരു വേറെ എന്തോ ഒരു ശാന്തി വന്നേന്. അയാൾ കൂടാത്തരത്തിൻ്റെ ആളായിന്. ആ ശാന്തി പോയി. പിന്നെ കുറേ കഴിഞ്ഞാൽ ഈ മനോശാന്തി വന്നു. മനോശാന്തി ഇങ്ങോട്ട് വന്നപ്പോൾ അമ്പലം അങ്ങ് തെളിയുകയും ചെയ്തു. നല്ലപോലെ തെളിഞ്ഞു. എന്തെല്ലാം കഥകളുണ്ട് എൻ്റെ കുഞ്ഞെ. ഈ അമ്പലം തെളിയാതൊക്കെ വേണ്ടിയിട്ട് എലഞ്ഞിക്കൽ പിന്നെ അമ്മ, എലഞ്ഞിക്കലമ്മ ഉണ്ടല്ലോ, ഇവിടുത്തെ അമ്മ.
ഉം. ഉം.
ഈ അമ്മ പണിക്കാരൊക്കെ ഉണ്ടായതിന് ചെറിയ മോളെയും കൊണ്ട് അമ്മ അങ്ങ് കടന്നു എവിടെയോ പോയി.
ഉം.
വെറും മാസം പത്ത് പതിനഞ്ച് ദിവസം തിരഞ്ഞിട്ടൊന്നും കണ്ടില്ല.
ഉം.
പിന്നെ പതിനഞ്ച് ദിവസം കഴിഞ്ഞാൽ ഈ കൊച്ചിനെയും വെച്ചുകൊണ്ട് അമ്മ ഈ പുഴയും നീണ്ടിയിൽ അവിടെ വന്ന് കുത്തിരിക്കുന്നുണ്ട്.
ഉം.
അങ്ങനെ ഒരു വഴിപോക്കർ കണ്ടുപിടിച്ച് ഇവിടെ വന്ന് പറഞ്ഞ് ചേട്ടനൊക്കെ പാടെ വന്ന് കൊണ്ടുവന്ന്. ഓ അപ്പോഴത്തേനങ്ങ് അവസ്ഥയായി പോയിന്. അങ്ങനെയാണ് അമ്പലം ആദ്യമായിട്ട് തെളിയുന്നത്.
ഉം.
അത് കഴിഞ്ഞ് അമ്പലത്തിന് ചുറ്റും പ്ലാവും തെങ്ങും ഒക്കെ ഉണ്ടായിരുന്നു. ചക്കയൊക്കെ ഞങ്ങൾ ഇട്ടുകൊണ്ട് പോവുകയായിരുന്നു, ഞങ്ങൾ മേടിക്കുകയായിരുന്നു ചക്കയൊക്കെ.
ഉം.
വേറെ മുണ്ടക്കൽ ചെറുക്കൻ.
അമ്പലത്തിൽ വന്ന് തൊഴുത് ചായ ഉണ്ട് കേട്ടോ, ചായ ഉപ്പുമാവും. ഇതാ പ്രസന്ന ചേച്ചിയുണ്ട്, പിന്നെ ഇവരെല്ലാവരും കൂടി ഇരുന്ന് ചായ കുടിക്കുന്നുണ്ട് കേട്ടോ. അത് നോക്കും. ഉം, ചായ അവിടെ വാങ്ങി വെച്ച് നിങ്ങളെ വീഡിയോ പിടിക്കാൻ വന്നാ. എൻ്റെ ചേച്ചി ഇതാ വരുന്നുണ്ടോ, അതിന് ഒറ്റയ്ക്ക് വന്നിട്ട്.
ഇവർ അവരെല്ലാവരും അമ്പലത്തിലെ കമ്മിറ്റിയിലുള്ള അംഗങ്ങളാണ്. അവരവിടെ ഒരു ടീം ഇരിക്കുക. ഇവിടെ എൻ്റെ വല്യമ്മ അവിടെ വല്യമ്മ ഇവിടെ ഇരുന്ന് ചായ കുടിക്കുന്നുണ്ട്. എൻ്റെ ചേച്ചി അവിടെ ഇരുന്ന് ചായ കുടിക്കുന്നുണ്ട്. പിന്നെ വലിയ ചേച്ചി അവിടെ ഉപ്പുമാവും ചായയും വാങ്ങാൻ നിൽക്കുന്നുണ്ട്. അപ്പം ഞങ്ങൾ ചായ കുടിക്കട്ടെ കേട്ടോ.
ചെറിയൊരു മടിയായിരുന്നു.
ഞങ്ങൾ ഭക്ഷണം കഴിക്കാൻ വന്നപ്പോൾ എൻ്റെ ചേട്ടായി ഉണ്ട്, വല്യമ്മ, എൻ്റെ ചേച്ചി, എൻ്റെ നാത്തൂമാരായ ചെറിയ നാത്തൂന്, വലിയ നാത്തൂനതോ പോകുന്ന അതിലെ കൈ കഴുകാൻ.
പിന്നെ പോരുമ്പോ ഞാൻ ചോദിച്ചു പോരുന്നോ?
അപ്പോൾ ഞങ്ങളെല്ലാവരും ഉണ്ട് കേട്ടോ അന്ന് പ്രതിഷ്ഠയ്ക്ക്.
ചായ
ഒരു ചേട്ടായിയൊക്കെ ഇവിടെ തന്നെ അമ്പലത്തിൻ്റെ അടുത്ത് തന്നെയാണ്.
മതിയാ വേണ്ടേ?
അപ്പോൾ ഞങ്ങളും കൂടെ ഇനി വന്നാൽ ഞാനും തൊഴുതിട്ടിപ്പോൾ പോകും.
കുറേശ്ശെ തിന്ന്. എന്നാ പിന്നെ
അതൊന്നും കഴിയില്ല. അത് അങ്ങനെ തന്നെ കെട്ടി കഴിഞ്ഞൊക്കെ ഒട്ടിച്ചും കൊണ്ട് പണിക്ക് പോയി. അങ്ങനെ പിന്നെ വേറെയുള്ള മരുന്ന് കുടിക്കുന്നുണ്ട്. ഞങ്ങൾ എല്ലാ ടെസ്റ്റുകളും നടത്തി സുഖമില്ലാതെ ആയിട്ടേ ഒരു പ്രാവശ്യം പെണ്ണുട്ടി കൊണ്ടുപോയി ഇവിടെ പിന്നെ രാജു ഡോക്ടർ. തീരെ എണീ ഇരുന്നോട് എണീക്കാൻ പറ്റില്ല. അങ്ങനെ ഓള് കൊണ്ടുപോയി മരുന്നൊക്കെ മരുന്നൊക്കെ മേടിച്ച് അവിടെ ആയിരം ആയിരത്തി അഞ്ഞൂറ് അത് കഴിഞ്ഞിട്ട് പിന്നെ ഞരമ്പിൻ്റെ ഡോക്ടറെ കാണിക്കാം.
കുഞ്ഞോള് പിള്ളേരാരെങ്കിലും ഉണ്ടാവും.
അത് പോയി.
നമ്മൾ ഇറങ്ങാം കേട്ടോ. കാരണം എനിക്ക് കടയിൽ പോകേണ്ടത് കൊണ്ട് ഞാൻ ആ പരിപാടി ചടങ്ങ് കാണാൻ നിൽക്കുന്നില്ല. എൻ്റെ കൂട്ടുകാരി ഉണ്ട്, ഗീതയുണ്ട്. അപ്പോൾ അവൾ ഷോപ്പിലേക്ക് പോവുക. അപ്പോൾ അവളെ കൂടെ ഞാനും ഇറങ്ങി. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ ഇന്നത്തെ വീഡിയോ കേട്ടോ. Bye bye.